രാജ്യവിരുദ്ധ പരാമർശ ആരോപണത്തെ തുടർന്ന് അഖിൽ മാരാരുടെ പേരിൽ ജാമ്യമില്ലാ കേസ് ചുമത്തിയിരിക്കുന്നു. ദേശവിരുദ്ധ പ്രസ്താവന നടത്തിയെന്ന് ആരോപിച്ച് സംവിധായകനും റിയാലിറ്റി ഷോ താരവുമായ അഖിൽ മാരാർക്കെതിരെ ബിജെപി കഴിഞ്ഞ ദിവസം കേസ് നൽകിയിരുന്നു. കൊട്ടാരക്കര മണ്ഡലം കമ്മിറ്റിയാണ് അഖിൽ മാരാർക്കെതിരെ പോലീസിൽ പരാതി നൽകിയത്. സാമൂഹിക മാധ്യമങ്ങളിലൂടെയായിരുന്നു അഖിലിന്റെ വിവാദ പരാമർശം. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് പാകിസ്ഥാനുമായുണ്ടായ സംഘർഷത്തിൽ ഇന്ത്യ വെടിനിർത്തൽ ധാരണയിലെത്തിയതിനെ തുടർന്നായിരുന്നു അഖിലിന്റെ വിമർശനം. അഖിലിന്റെ പോസ്റ്റ് വൈറലാവുകയും അത് വിവാദമായി മാറുകയും ചെയ്തതിനെ തുടർന്ന് അഖിൽ പെട്ടെന്ന് തന്നെ പോസ്റ്റ് നീക്കം ചെയ്തിരുന്നു. അഖിൽ ഫേസ്ബുക്കിലൂടെ നടത്തിയത് രാജ്യവിരുദ്ധ പ്രസ്താവനയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ ഒറ്റക്കെട്ടായി പാകിസ്ഥാനെതിരെ തിരിച്ചടിക്കുമ്പോൾ തികച്ചും രാജ്യവിരുദ്ധ പ്രസ്താവനയാണ് അഖിൽ നടത്തിയതെന്ന് ബിജെപി നേതാവ് അനീഷ് കിഴക്കേക്കര ആരോപിക്കുന്നു. രാജ്യത്തിന്റെ പരമാധികാരത്തെയും ഐക്യത്തെയും വ്രണപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടിയുള്ളതാണ് അഖിലിന്റെ പോസ്റ്റെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. അഖിൽ മാരാർക്കെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇപ്പോഴിതാ ദേശവിരുദ്ധ പ്രസ്താവന നടത്തിയെന്ന പേരിൽ തനിക്കെതിരെ കേസെടുത്ത സംഭവത്തെ തുടർന്ന് വിശദീകരണവുമായി അഖിൽ മാരാർ രംഗത്ത്. ഊതിവീർപ്പിച്ച ബലൂൺ പൊട്ടിപ്പോയ ദേഷ്യമാണ് സംഘപരിവാറിന് തന്നോട് എന്ന് അഖിൽ മാരാർ വിശദീകരണക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. കൊട്ടാരക്കര മത്സരിക്കാൻ ആഗ്രഹമുള്ള ചില ബിസിനസുകാരുടെ താൽപര്യം സംരക്ഷിക്കുവാൻ കൂടിയുമാണ് പോലീസ് തനിക്കെതിരെ കേസെടുത്തതെന്നും അഖിൽ മാരാർ വിമർശിക്കുന്നു. ഭാരത സൈന്യം പാകിസ്ഥാനെ ഇല്ലാതാക്കുമെന്നും ഇന്ത്യ ഒരു സൂപ്പർ പവറായി ലോകത്തിൽ മാറാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടാണ് American president Donald Trump India Pakistan വിഷയത്തിൽ ഇടപെട്ടത് എന്ന് തുടങ്ങുന്ന അഖിൽ മാരാർ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു പോസ്റ്റാണ് ഇപ്പോൾ വിവാദമായി മാറിയിരിക്കുന്നത്. ഈ വിവാദ പോസ്റ്റിനെതിരെയുള്ള വിശദീകരണക്കുറിപ്പിനൊടുവിൽ അഖിൽ മാരാർ ഇങ്ങനെ രേഖപ്പെടുത്തി: ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ ഞാൻ സമീപിച്ചിട്ടുണ്ട്. ജാമ്യം കിട്ടിക്കഴിഞ്ഞും സംസാരിക്കാനും വിമർശിക്കാനും അവകാശം ഈ രാജ്യത്തുണ്ടെങ്കിൽ 1000 കേസ് എനിക്കെതിരെ കൊടുക്കാൻ കാത്തിരുന്നോളൂ. ഭാരത് മാതാ കീ ജയ്.